മൂന്നാർ സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വൈദ്യുതി ലഭ്യമാക്കുന്നതുമായി ബന്ധപ്പെട്ട കെട്ടിട നമ്പർ നൽകുന്നതിൽ ഉദ്യോഗസ്ഥർ അനാസ്ഥ പുലർത്തുന്നെന്ന് ആരോപിച്ച് S F I Munnar area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂന്നാർ പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തി. S F I Munnar area secretary S Ranjith പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
മൂന്നാർ സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വൈദ്യുതി ഇല്ലാത്തത് അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും വലിയ പ്രായോഗിക ബുദ്ധിമുട്ട് ഉയർത്തുന്ന സാഹചര്യത്തിലാണ് സ്കൂളിൽ വൈദ്യുതി ലഭ്യമാക്കുന്നതുമായി ബന്ധപ്പെട്ട് കെട്ടിട നമ്പർ നൽകുന്നതിൽ ഉദ്യോഗസ്ഥർ അനാസ്ഥ പുലർത്തുന്നുവെന്നാരോപിച്ച് S F I Munnar area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂന്നാർ പഞ്ചായത്തിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്.
ഇൻക്ലാബ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം, എസ് എഫ് ഐയുടെ പ്രതിഷേധം.
S F I Munnar area secretary S Ranjith പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
தம்மில ஒரு ஈகோ பிரச்சனத்தால மட்டுமே இந்த கரண்ட் நிலவில கட் பண்ணியிருக்கிறாங்க. இந்த ரெண்டு பேருக்குள்ள ஈகோ பிரச்சனத்தினால இங்கே பாதிக்கப்படுறது அந்த கேம்பஸில் இருக்கிற நூற்றி இருபது பிள்ளைங்களும். அதில் கரண்ட் இல்லாத காரணத்தினால ஒன்று டாய்லெட்டு போகிறதுக்குள்ள தண்ணிக்குள்ள ஸ்பெஷலிஸ்ட் இல்லை. அது மட்டும் இல்லை, ரெண்டாயிரத்தி பதினெட்டில் அங்கே ஒரு புதிய பில்டிங் கட்டினாங்க. அந்த புதிய பில்டிங்க்கு அப்புறம் இங்கே உள்ள பஞ்சாயத்து காங்கிரஸ் பறிக்கும் நரிகட்ட பஞ்சாயத்து, ஒரு பஞ்சாயத்து நம்பர் கூட கொடுக்க தகுதி இல்லாத பஞ்சாயத்து மூணாறு பஞ்சாயத்தா இப்போ மாறி இருக்குது.
ஏய், பஞ்சாயத்துக்கு வந்துட்டாங்கண்ணே.
ജോൺ നികേഷ് പ്രതിഷേധ പരിപാടിയിൽ അധ്യക്ഷനായി. അശ്വിൻ, അരുൺ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്തിൽ നിന്നും സ്കൂൾ കെട്ടിടത്തിന് നമ്പർ നൽകാത്തത് മൂലം കെട്ടിടത്തിന് വൈദ്യുതി കണക്ഷൻ ലഭ്യമായിട്ടില്ലെന്നും സ്കൂൾ അധികൃതർ നിരവധി തവണ നമ്പറിനായി അപേക്ഷ നൽകിയെങ്കിലും അനുകൂല നടപടി ഉണ്ടായില്ലെന്നും എസ് എഫ് ഐ ആരോപിക്കുന്നു. വൈദ്യുതി ലഭിക്കാൻ അപേക്ഷ സമർപ്പിച്ചെങ്കിലും കെട്ടിട നമ്പർ ഇല്ലാത്ത കാരണം പറഞ്ഞ് ബന്ധപ്പെട്ടവർ അപേക്ഷ നിരാകരിക്കുകയാണ് ഉണ്ടായതെന്നും പ്രതിഷേധത്തിൽ സംസാരിച്ചവർ പറഞ്ഞു. വൈദ്യുതി ഇല്ലാത്തതിനാൽ സ്കൂളിലെ ലാബിന്റെ പ്രവർത്തനം താളം തെറ്റി. ശുചിമുറികളിൽ വെള്ളവും ചുമന്നെത്തിക്കേണ്ടുന്ന സ്ഥിതിയുണ്ട്. News bureau, Adimali.